മോർണിംഗ്. നമ്മൾ ഒരു കപ്പയ്ക്കയുടെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കപ്പയ്ക്ക നമ്മൾ പച്ചയ്ക്ക് പിച്ചിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പഴുപ്പുണ്ട് എങ്കിലും കുഴപ്പമില്ല. നമ്മളതെടുത്തിട്ട് ഒരു എരിശ്ശേരി വെക്കാൻ പോകണം. അതീവ രുചികരമായ ഒരു എരിശ്ശേരിയാണ്. നമ്മൾ മത്തങ്ങയൊക്കെ എരിശ്ശേരി വെക്കുമ്പോൾ എങ്ങനെയുണ്ടോ അതുപോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ആണ്ട് ഇതേപോലെ ഇരിക്കും, ഇതുപോലെ വെക്കണം. എന്നിട്ട് കുക്കറിലേക്ക് നമ്മൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുന്നത് പിന്നീട് മതി. നമ്മൾ ഇത്തിരി വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഇത് ഈ കപ്പയ്ക്ക നമുക്ക് അതിലേക്ക് പറക്കിയിടാം. ഇത്തിരി ഉപ്പും ചേർത്തിട്ട് അതിലേക്കിടാം. ഈ കപ്പയ്ക്കയുടെ പച്ചക്കപ്പയ്ക്കയുടെയും പഴുത്തതിന്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരുപാട് പിന്നെ നല്ല വിറ്റാമിൻസും എല്ലാം ഉള്ളതാണ് കപ്പയ്ക്കകത്ത്. കണ്ട അതിന്റെ അരപ്പാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ, ഇത്രയാണ് ഇതിന്റെ അരപ്പ്. അത് നമ്മളൊരു ഇത്തിരി മയത്തിൽ അരയ്ക്കണം. ഒരു അവിയലിനെക്കാട്ടി ഇത്തിരിയും കൂടെ ഉള്ള ഒരു രീതിയിൽ നമ്മൾ അരയ്ക്കണം. അപ്പം നമുക്ക് കപ്പയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളമാണ്, അതിലേക്ക് നമുക്ക് കപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വെന്ത് വരുമ്പോൾ കുറച്ച് ഒരുപാട് കാണത്തില്ല, ഇത്രയും കാണുന്ന പോലുള്ളതൊന്നും കാണത്തില്ല. നമുക്ക് കഞ്ഞി കുടിക്കാനും ഒക്കെ സൂപ്പറാണ്. അപ്പം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ മതി. ഇതാണ്ട് ഇതിന്റെ അരപ്പാണിത്. നല്ല ഒരു അവിയലിനെക്കാട്ടി ഒരു ഇത്തിരി കൂടി അരയണം. ഒരിത്തിരി വെള്ളം ചേർത്ത് നമ്മൾ അരച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമുക്ക് കുക്കറിൽ ആവിയൊക്കെ വന്നിട്ട് നമുക്കൊന്ന് കടുക് വറുക്കാം. അപ്പോഴത്തേനും ഇത് നമ്മൾ അതിനകത്തേക്ക് ഉള്ളി, വറ്റൽ മുളക് ഇട്ട് കടുക് വറുത്തിട്ട് ഇത്തിരി തേങ്ങ കൂടി ഇട്ട്, അതിനു വേണ്ടിയാണ് ഞാൻ ആ തേങ്ങ മാറ്റി വെച്ചത്, ഇതിനകത്തേക്ക് വറുത്തിടാൻ വേണ്ടിയാണ്. അപ്പം നമ്മളതുകൂടി ചേർത്ത് വറുത്ത് നമുക്കത് ഇത് കപ്പയ്ക്ക ആകുമ്പോൾ നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കപ്പയ്ക്കയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, എന്തെല്ലാം വിറ്റാമിനും ഒക്കെ അടങ്ങിയ ഒരു ഇതാണെന്നറിയാമോ കപ്പയ്ക്ക. അടിപൊളി രുചിയാണത്. ഇത് നമ്മൾ എന്താണ് കൂട്ടുന്നത് എന്താണെന്ന് പോലും അറിയത്തില്ല, അത്ര ടേസ്റ്റിയാണ്. നമുക്കിത് ഒരു നേരം വെറുതെ വെറുതെ നമുക്ക് ഉച്ച സമയങ്ങളിലൊക്കെ ഈ നട്ട്സെല്ലാം അല്ലാതെയുള്ള കൊഴുപ്പുള്ള സാധനങ്ങൾ കഴിക്കുന്ന സമയം നമുക്കിതെടുത്ത് കുറച്ച് കഴിക്കാവുന്നതാണ്. ഇതുണ്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി പഴുത്ത് പോയ കപ്പയ്ക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല, അതാണ് രുചി. എന്നിട്ട് ഞാൻ രാവിലെ പുട്ടിന് വെച്ച കുറച്ച് പയറുണ്ടായിരുന്നേ, വേവിച്ച പയർ, അതുകൂടി ഞാൻ ഇതിലേക്ക് അങ്ങിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്നുകൂടി ഇളക്കി നല്ല അരപ്പ് ഞാൻ വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി വെള്ളമൊക്കെ ചേർത്ത് വെച്ച അരപ്പാണ് ഇപ്പം ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആ പയറ് കൂടി അതിലേക്കിടാം. അപ്പോൾ കുറച്ചുകൂടി രുചിയായിരിക്കും. ഞാനത് പയറ് തേങ്ങയൊക്കെ ഇട്ട് രാവിലെ പുട്ടിനെടുത്ത പയറാണ്. അപ്പോൾ നമുക്ക് ബാക്കി വരുമ്പോൾ ഇതുപോലൊരു എരിശ്ശേരി വെക്കുമ്പോൾ അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ വറവ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തയായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണത്.
പിന്നെ പയറിൻ്റെ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളൊന്നും കൂടി നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി. അത് ഉടച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ടത് വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതീവ രുചികരമായ ഈ ഒരു എരിശ്ശേരി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. നമുക്കിത് കഞ്ഞിയോടൊപ്പം വെറുതെയോ 11 മണി നേരങ്ങളിൽ ഒരു വിശക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഒരു ദോഷമുള്ളതല്ല, ഷുഗറിനെയൊക്കെ നിയന്ത്രിക്കുന്നതാണ് കപ്പയ്ക്ക. ഏറ്റവും നല്ല ടേസ്റ്റിയാണ്. ഇത്തിരി മധുരവും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പിന്നെ മത്തങ്ങയൊക്കെ എരിശ്ശേരി വെക്കുമ്പോൾ എങ്ങനെയിരിക്കും അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. Thank you for watching.